അഡ്വക്കേറ്റ് സി ഷുക്കൂർ, ഇവിടെ കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമുള്ള കേസാണ്, കോടതിയുടെ വിവേചനാധികാരം ഉപയോഗിച്ച് ഒരു മുൻകൂർ ജാമ്യം നൽകാനുള്ള സാഹചര്യം ഇല്ല എന്ന് കാണുന്നു. യഥാർത്ഥത്തിൽ ഇതുവരെയും അറസ്റ്റിന് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഒരാൾ മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചു എന്നുള്ളത് അറസ്റ്റ് ഒഴിവാക്കാനുള്ള കാരണവുമല്ല എന്നിരിക്കെ എന്തുകൊണ്ട് ഇത്ര നാൾ സിദ്ദിഖിന്റെ അറസ്റ്റ് നടന്നില്ല എന്നുള്ളതൊരു പ്രശ്നമല്ലേ?
തീർച്ചയായും നമ്മുടെ ഒരു സിസ്റ്റം അനുസരിച്ചിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെയോ അല്ലെങ്കിൽ സെഷൻസ് കോടതി മുമ്പാകെയോ ഫോർ തേർട്ടി എയ്റ്റ് പ്രകാരം, പഴയ C R P C four thirty eight പ്രകാരം മുൻകൂർ ജാമ്യം അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്ന രീതി നമ്മുടെ സംസ്ഥാനത്തില്ല. ചില കേസുകളിൽ അങ്ങനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ കോടതി ചില പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. കോടതിയിൽ കേസിലെ കാര്യം അറിയില്ലേക്ക് ചോദിക്കുന്ന ചില ചോദിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പോലീസ് കാണിക്കുന്ന ഒരു മര്യാദയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അറസ്റ്റ് വൈകുന്നത് തെളിവ് നശിക്കാൻ കാരണമാകുക എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ്. ഈ ക്രൈം രജിസ്റ്റർ ചെയ്തതിനു ശേഷം അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് സമീപിച്ച ഉടനെ തന്നെ പോലീസ് അത് അവരുടെ നിലപാട് ഇപ്പം ഇന്നത്തെ
Recording in progress.
ആ ഓർഡറിൽ കൃത്യമായി പറയുന്നുണ്ട്, പോലീസ് വളരെ സ്ട്രോങ് ആയി ഈ കേസിനെ എതിർത്ത് ജാമ്യം കൊടുക്കുന്നതിനെ. അതിന് കാരണങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. ഫോർ തേർട്ടി എയ്റ്റ് പരിഗണിക്കുന്ന സമയത്ത് എല്ലാ കാലത്തും ഈ മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് പ്രീ അറസ്റ്റ് ബെയിൽ, ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല ഇന്ന്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്താൽ ഇന്ന തരത്തിൽ ജാമ്യം കൊടുക്കണം. പുതിയ റീസെന്റ് ഡിസിഷൻ ഹൈക്കോടതി പറയുന്നത് മജിസ് ആ കൺസേൺഡ് കോടതിയിൽ ഹാജരാകാൻ വേണ്ടി പറയാൻ പോലും.
തീർച്ചയായും തീർച്ചയായും ഈ ഈ പ്രീ അറസ്റ്റ് ബെയിലിന് Siddique കോടതിയെ സമീപിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇന്ന് ഈ കേസിലെ പരാതിക്കാരി ആരോപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, പരാതിക്കാരിയുടെ അഭിഭാഷകൻ ആരോപിച്ച ചില കാര്യങ്ങളുണ്ട്. അത് തെളിവ് നശിപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ഇതിൽ ആദ്യം പരാതിക്കാരിയെ കോണ്ടാക്ട് ചെയ്യുന്നത് ഫേസ്ബുക്ക് വഴിയാണ്. ഫേസ്ബുക്ക് തന്നെ ഈ നടൻ Siddique ഡിലീറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ഡിവൈസുകൾ ടാമ്പർ ചെയ്യുന്നു. ഇങ്ങനെ തെളിവ് നശിക്കൽ നിർബാധം നടക്കുമ്പോൾ പോലീസ് അവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു, അല്ലെങ്കിൽ അന്വേഷണ സംഘം കോടതി എന്ത് പറയുന്നു എന്ന് വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് നടന്നത്.
അല്ല, അതില് ഈ നമ്മുടെ ആ അഭിഭാഷകന്റെ വാദം ഞാൻ കേൾക്കുക ഞാൻ വായിക്കുകയുണ്ടായി. പക്ഷെ അതിന്റെ വിഷയം എന്ന് പറയുന്നത് ഫേസ്ബുക്ക് ഇന്റർനെറ്റ് വഴി ഉണ്ടാകുന്ന എല്ലാ തെളിവുകളും അങ്ങനെ നശിപ്പിക്കാൻ കഴിയുന്നതാണോ? അദ്ദേഹത്തിന്റെ ഡിജി അദ്ദേഹത്തിന്റെ ഡിജിറ്റ് അദ്ദേഹത്തിന്റെ ഡിജിറ്റ് I mean object, അദ്ദേഹത്തിന്റെ ഫോണോ ഡിവൈസ് അദ്ദേഹത്തിന് നശിപ്പിക്കാൻ കഴിയും. ആ ട്രാക്ക് നശിപ്പിക്കാൻ കഴിയുമോ? ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ മെസ്സഞ്ചർ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് അവിടെ തന്നെ ഉണ്ടാവൂലേ? ഉണ്ടാവുന്നതാണ് അതിന്റെ എക്സ്പെർട്ടായ ആൾക്കാർ ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയൊക്കെ നമ്മൾ മറ്റെന്ത് ഭൗതികമായ മറ്റു തെളിവുകൾ നശിപ്പിച്ചാലും ഇന്റർനെറ്റ് വഴി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഏത് സംഗതിയും ഒരു പരിധിക്കപ്പുറത്ത്, കാരണം ഇവരെ ഫോണിലുണ്ടാവുമല്ലോ സാധ്യത. ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വിക്ടിമായ ആളും അക്യൂസ്ഡ് ആയ ആളും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ രണ്ടുപേരും തമ്മിലുണ്ടാവും. അപ്പൊ ഒരാളുടെ ഫോണിൽ എന്തായാലും അത് ബാക്കിയാവുമല്ലോ.
അങ്ങനെ പൂർണ്ണമായി നശിച്ചു പോകുന്ന ഒരു സംഗതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ശരി
പക്ഷെ പോലീ പക്ഷെ പോലീസിന് തീർച്ചയായും അഭിലാഷിന്റെ ഭാഗത്തോട് ഞാൻ യോജിക്കുകയാണ്. പോലീസിന് ഈ കാര്യത്തിൽ കുറെ കൂടി ജാഗ്രത കാണിക്കാമായിരുന്നു. ആ സമയത്ത് തന്നെ മുഴുവൻ ഡിവൈസും പിടിച്ചെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ ആ ആ ഒരു അന്വേഷണ സംഘത്തിനുണ്ടായിരുന്ന വീഴ്ചയെ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്തരം കേസുകളിൽ പ്രത്യേകിച്ച് ഇപ്പൊ ഈ കേസിൽ ഞാൻ എട്ട് കൊല്ലത്തെ പിന്നെ ഗ്യാപ്പ് വന്നു ക്രൈം നടന്നതുമായിട്ട് എഫ് I R വരുന്ന സമയത്ത്. എഫ് I R വന്നതിന് ശേഷമെങ്കിലും ആ സമയത്തുണ്ടായ കാര്യങ്ങളെ കുറിച്ച് മറ്റ് എവിഡൻസ് കളക്ട് ചെയ്തതിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് കോടതി കാണുന്നത്. അതായത് അദ്ദേഹം താമസിച്ച ഹോട്ടലിലെ സംഗതികൾ, ആ ഹോട്ടലിൽ ഉണ്ടായിരുന്ന ആൾക്കാർ, മറ്റു ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ബെയിൽ ഓർഡറിൽ പറയുന്നുണ്ട്. അതൊക്കെ പോലീസ് കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇലക്ട്രോണിക് ഡിവൈസസ് സീസ് ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രമിക്കാമായിരുന്നു.
ശരി,
ഭാവിയിലെങ്കിലും പോലീസ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
തീർച്ചയായും തീർച്ചയായും.